യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ഉണ്ട്. സോ എല്ലാവരും അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ ലൈക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ, 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തോമസ് ടോർച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, തോമസ് ടോർച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ ഇൻ്ററിം കോച്ചാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ ഏതാണ്ട് മൂന്നല്ല നാല് മത്സരം കളിച്ചു. അതിൽ മൂന്നെണ്ണത്തിലും വിജയിച്ചു എന്ന് തന്നെ പറയണം. ആകെ തോറ്റത് ജംഷഡ്പൂർ FC-യുമായിട്ട് മാത്രമാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്റ്റ് 2025 അവസാനിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇതുവരെ കോൺട്രാക്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് റിന്യൂവൽ ചെയ്തിട്ടില്ല. എന്തായാലും റിന്യൂവൽ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. എന്തായാലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ച് ആയില്ലെങ്കിൽ പോലും ഉറപ്പായിട്ടും അദ്ദേഹം നമ്മുടെ എന്താ പറയുക അസിസ്റ്റൻറ്റ് കോച്ചല്ല, നമ്മുടെ എന്താ പറയുക ടീമിൻ്റെ ഈ റിസർവ് ടീമിൻ്റെ കോച്ചായിട്ട് ഇനിയും തുടരുമെന്നാണ് തോന്നുന്നത്. പിന്നെ അദ്ദേഹത്തിന് AFC അല്ല, ഫിഫ പ്രോ ലൈസൻസും ഇല്ല. എന്നാൽ മാത്രമേ ഒരു ഹെഡ് കോച്ചൊക്കെ ആയിട്ട് വരാൻ സാധിക്കുകയുള്ളൂ, എന്താ പറയുക നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ മെയിൻ ടീമിൻ്റെ. സോ അതുകൊണ്ടൊക്കെ മിക്കവാറും അദ്ദേഹം അല്ലായിരിക്കാം ഈ ഒരു സീസൺ കഴിയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ചിൽ നിന്ന് പുതിയൊരു കോച്ചായിരിക്കും. എന്നാലും അദ്ദേഹം റിസർവ് ടീമിൻ്റെ കോച്ചായിട്ട് തന്നെ തുടരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അലക്സ് അജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, 3 വർഷത്തെ കോൺട്രാക്റ്റ് നമ്മുടെ ഹൈദരാബാദ് FC ഒക്കെ ആയിട്ട് സൈൻ ചെയ്തവർ ക്യാപ്റ്റനായിട്ടൊക്കെ നിൽക്കുന്ന താരമാണ് അലക്സ് അജി. എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ രണ്ട് ക്ലബ്ബുകൾ രംഗത്തുണ്ട്. അതായത് ആ ഒരു ഫീ ഒക്കെ കൊടുത്തവരെ സ്വന്തമാക്കാൻ രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊൽക്കത്ത വമ്പന്മാരാണ്, നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അവർ സ്വന്തമാക്കും, ഉറപ്പായിട്ടും മിക്കവാറും സ്വന്തമാക്കും. അവർ രണ്ടുപേർ രംഗത്തുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ എത്ര പൈസ കൊടുത്താണെങ്കിലും സ്വന്തമാക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.